ക്കേണ്ടത് ലഹരി അഡിക്ഷനെ കുറിച്ചാണ് എന്ന് മാത്രം. അത് ബുദ്ധിയെ താറുമാറാക്കും, അത് ബുദ്ധിയെ താറുമാറാക്കുന്നതാണ്. അപ്പോൾ സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന അക്രമം എന്നതിന് ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിശദീകരണമാണ് ലഹരി ഉപയോഗിക്കുക എന്ന് പറഞ്ഞത്. മുഅ്മിനീങ്ങൾ, മുസ്ലിങ്ങൾ പരസ്പരമുള്ള സാഹോദര്യബന്ധം തകരാൻ മൂന്ന് കാരണങ്ങളാണ്. ഒന്ന് കളിയാക്കലാണ്, രണ്ടാമത്തേത് സ്വന്തം ശരീരത്തെ ആക്രമിക്കലാണ്. ഇനി മൂന്നാമത്തത് പറയാം. മൂന്നാമത്തതാണ് വളരെ പ്രധാനപ്പെട്ടത്. മൂന്നാമത്തതാണ് വളരെ പ്രധാനപ്പെട്ടത്. വലാ തൽമിസു അൻഫുസക്കും വലാ തനാബസു ബിൽ അൽഖാബ്. നിങ്ങളാരും നിങ്ങളുടെ സഹോദരങ്ങളുടെ ടൈറ്റ് പേര് വിളിക്കരുതേ. എൻ്റെ വക ഒന്നുമില്ല കേട്ടോ, ഖുർആൻ ഓതി അർത്ഥം വെച്ചതാണ്. നിങ്ങൾക്ക് എന്നോട് ഏറൊടിച്ചിട്ട് ഒരു കാര്യമില്ല, എന്നോട് ദേഷ്യം വന്നിട്ട് കാര്യമൊന്നുമില്ല, ഖുർആൻ ഓതി അർത്ഥം വെച്ചതാണ്. വലാ തനാബസു അൻഫുസ വലാ തനാബസു ബിൽ അൽഖാബ്. മുഅ്മിനീങ്ങൾക്കിടയിലുള്ള സാഹോദര്യ ബന്ധം തകർക്കും ടൈറ്റ് പേര് വിളിച്ചാൽ. ഇന്ന് നമുക്കിടയിൽ ചില ആളുകളുടെ ഒറിജിനൽ പേര് എന്താണെന്ന് പോലും അറിയാത്ത തരത്തിൽ ടൈറ്റ് പേര് വ്യാപകമാണ്. ഓമന പേരല്ല ഉദ്ദേശിച്ചത് കേട്ടോ, അത് വിളിച്ചോളി, കുഴപ്പമൊന്നുമില്ല. സ്ഥാനപ്പേരും അല്ല ഉദ്ദേശിച്ചത്, അതും വിളിച്ചോളി, അതിനും കുഴപ്പമില്ല. സ്ഥാനപ്പേരല്ല ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ലഖബലം എന്ന് പറഞ്ഞാൽ സംഗതിയിൽ ഓമനപ്പേരാണ്, പക്ഷെ ഇവിടുത്തെ ഉദ്ദേശം ഓമനപ്പേരല്ല, അതിന് കുഴപ്പമില്ല. കുഞ്ഞുട്ടിയോലേരെന്ന് വിളിക്കണതിന് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞാപ്പുവാജി എന്ന് വിളിക്കണതിന് കുഴപ്പമില്ല, അത് ഓമനപ്പേരാണ്. വിളിക്കണ ആൾക്കും കേൾക്കണ ആൾക്കും സന്തോഷം ഉണ്ടെങ്കിൽ ഒരു വിരോധമില്ല. അല്ലെങ്കിലും പേര് വിളിക്കുമ്പോൾ വിളിക്കണോന് ഇഷ്ടപ്പെട്ട പേരല്ല വിളിക്കേണ്ടത്, കേൾക്കണോന് ഇഷ്ടമുള്ള പേരാ വിളിക്കേണ്ടത്. വിളിക്കണ ആൾക്ക് എന്തെല്ലാം ഇഷ്ടമുണ്ടാവും? വിളിക്കുന്നവന് ഇഷ്ടപ്പെട്ട പേരിനെയല്ല നല്ല പേരെന്ന് പറയുന്നത്, കേൾക്കുന്നവന് കേൾക്കാൻ ഇഷ്ടമുള്ള പേരാണ് നല്ല പേര്. ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തിലേക്ക് കയറി ചെല്ലാനുള്ള കോണിപ്പടിയാണ് അവൻ്റെ പേരെന്നാണ്. ഏതൊരു മനുഷ്യൻ്റെയും വ്യക്തിത്വത്തിലേക്ക് കയറി ചെല്ലാൻ അവൻ്റെ പേര് സഹായിക്കുമെന്നാണ്. അപ്പം നമ്മളെല്ലാവരും കൂടി ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങളെല്ലാവരും മൂന്നാം ക്ലാസ്സുകാരാണെന്ന് വിചാരിച്ചോളി, ഞാൻ മൂന്നാം ക്ലാസ്സിലെ ഉസ്താദുമാണ്. അങ്ങനെ വിചാരിക്കുക, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങളെല്ലാവരും ഇപ്പോൾ മൂന്നാം ക്ലാസ്സിലാണല്ലോ, ഞാൻ മൂന്നാം ക്ലാസ്സിലെ ഉസ്താദാണ്. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ ഉസ്താദ് കുട്ടികളോട് പറയാണ്, ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊണ്ടുവരീ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആരേലും ഒരാൾ പോയിട്ട് ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊണ്ടുവരീ എന്ന് പറഞ്ഞാൽ ആരും നീച്ചൂല.